നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാൻമ പിണറായിയുടെ സഹായത്തോടെ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ എൽ ഡി സി മോഡൽ പരീക്ഷ സംഘടിപ്പിച്ചു. പാനൂരിൽ ജില്ലാ Sports Council President K K Pavithran Master ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും ഗ്രാൻമ പിണറായിയുടെയും ആഭിമുഖ്യത്തിൽ എൽ ഡി സി മോഡൽ പരീക്ഷ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ പാനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂർ ഹൈസ്കൂളിൽ നടന്ന മോഡൽ പരീക്ഷ Sports Council President K K Pavithran Master ഉദ്ഘാടനം ചെയ്തു.
ഒരു പരീക്ഷ, നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള കഴിവ് ഉപയോഗിച്ചുകൊണ്ടെഴുതുന്ന പരീക്ഷയിൽ നമുക്ക് ഏറ്റവും മികച്ച മാർക്ക് കിട്ടുന്നവർ പി എസ് സി മനസ്സിലാക്കിയ കാര്യം വരും. പി എസ് സിയെ സംബന്ധിച്ച് ഒരു ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന സർക്കാരിന്റെ ഒരു തീരുമാനം.
D Y F I Panoor Block President Rubin N K അധ്യക്ഷത വഹിച്ചു. Block Secretary Kiran Karunakaran, Block Treasurer Shindu, K S T Panoor sub ജില്ലാ Treasurer K Ranish, K S M Kannur ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശ്രീവത്സൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. മോഡൽ പരീക്ഷയ്ക്ക് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.